അള്ളാഹു തആല ഈ സദസ്സിനെ അനുഗ്രഹിക്കട്ടെ. അവന്റെ റഹ്മത്തിന്റെ വർഷം ഇറങ്ങുമ്പോ ഓരോ തുള്ളി മഴവെള്ളത്തിന്റെ കൂടെ അള്ളാഹുവിന്റെ മലക്കുകൾ അവതരിക്കുന്നു എന്ന് പറയുന്ന ഹദീസ് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ദുആഇന് ഉത്തരമുള്ള സമയമാണ്. അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിച്ച് അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു കാലഘട്ടത്തെ സംബന്ധിച്ച് പറഞ്ഞു, അന്ത്യനാളിനോടടുക്കുമ്പോ ഈ സമൂഹത്തിന്റെ ചിന്തകൾ ഒന്നേ ഒന്ന് മാത്രമാണ്. ഹമ്മുഹും അൽ അൽ ബത്നു വൽ ഫർജ്. സമൂഹം ജീവിക്കുന്നത് ഭോഗിക്കാനും അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാനും, ഈ രണ്ട് ചിന്തകൾ കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരു കാലഘട്ടം എന്റെ ഉമ്മത്തിന് അപകടകരമാണ് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യഅതി അലൻ നാസി സമാനുൻ ഹമ്മുഹുമുൽ ബത്നു വൽ ഫർജ്. ജനങ്ങളാകെ ചിന്തിക്കുക, നല്ല ഭക്ഷണം കിട്ടുന്ന റെസ്റ്റോറന്റ് എവിടെയാണ്, നല്ല ഭക്ഷണം കിട്ടുന്ന ഭക്ഷണശാല എവിടെയാണ്, നല്ല വിഭവങ്ങൾ എന്തൊക്കെയാണ്, അങ്ങനെ കുക്കറി ഷോകളും അതുപോലെയുള്ള ഭക്ഷണവുമായി ബന്ധപ്പെട്ട പ്രോഗ്രാമുകൾ, അതുമാത്രം അത് ഫോളോ ചെയ്യുന്ന ആളുകൾ. നല്ല ഭക്ഷണം കഴിക്കുക, ഇത് തന്നെ, പിന്നെ ഭോഗിക്കുക. ഇത് രണ്ടും ഒരു സമൂഹത്തിന്റെ ചിന്തയായി കഴിഞ്ഞാൽ ഈ ഉമ്മത്തിന് വിജയമില്ല എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്പെയിനിൽ മുസ്ലിമീങ്ങൾക്ക് തകർച്ചയുണ്ടാകുന്ന ഘട്ടം ചരിത്ര പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഒരു ജൂതൻ, ഒരു ജൂതനായ ഒരു പത്രപ്രവർത്തകൻ കടന്നു വന്ന് സ്പെയിനിലെ ഒരു യൂണിവേഴ്സിറ്റിയിലേക്ക് കടന്നു വന്നപ്പോ, അന്ന് മുമ്പൊരിക്കൽ വന്നപ്പോ അവിടെ ആകാംക്ഷരായി പഠിച്ചുകൊണ്ടിരിക്കുന്ന കൊർഡോബ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ നല്ല മുതഅല്ലിമീങ്ങളായി ആഗ്രഹത്തോടുകൂടെ പഠിക്കുകയാണ്. അവിടുന്ന് ഉന്നത വിദ്യാഭ്യാസം നേടാൻ വന്ന പണ്ഡിത കുടുംബത്തെ കണ്ടപ്പോ അല്ലെങ്കിൽ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ കണ്ടപ്പോ യൂറോപ്പുകാരൻ ചിന്തിച്ചു, ഒരിക്കലും ഈ സമൂഹത്തെ തറപറ്റിക്കാൻ നമ്മളെ കൊണ്ടാവില്ല എന്ന്. പിന്നീട് പത്ത് പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം അവിടെ തിരിച്ചു വന്ന് നോക്കുമ്പോ ഒരു ചെറുപ്പക്കാരൻ ഒരു കോളേജിന്റെ ചുമര് ഒരു ഒരു അരച്ചുമരിൽ കയറിയിരുന്ന് സങ്കടപ്പെട്ടിരിക്കുന്നത് കാണുമ്പോ ചോദിച്ചു, അല്ല നിന്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു ഈ പത്രപ്രവർത്തകൻ. അപ്പൊ പറഞ്ഞു, എന്റെ കാമുകി എന്നെ വിട്ട് അവൾ വേറൊരുത്തന്റെ കൂടെ പോയിരിക്കുകയാണ്. ആ സമയത്ത് അയാൾ എഴുതി വെച്ചു, ഈ സമൂഹത്തിന്റെ പതനം ഇവിടെ ആരംഭിച്ചിരിക്കുന്നു എന്ന്. ഈ ഉമ്മത്തിന്റെ പതനം ഇവിടെ ആരംഭിച്ചു. കൊർഡോബയിൽ നിന്ന്, സ്പെയിനിൽ നിന്ന് നമ്മൾ പടിയിറങ്ങി വരുന്നത് നമ്മുടെ ചെറുപ്പക്കാർ ചെറുപ്പക്കാരികൾ പഠനത്തിൽ നിന്ന് മാറി കാമുകി കാമുകന്മാരുടെ ലീലാവിലാസങ്ങളിലേക്ക് ചിന്തകൾ കടത്തിവിട്ടപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉമ്മത്തിന്റെ ഇസ്സത്ത് എടുത്തു കളഞ്ഞു എന്ന് പറയേണ്ടി വരും. അതാണ് സത്യത്തിൽ സംഭവിച്ചത്, സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു ഉമ്മത്തിന് ദിശാബോധം നൽകട്ടെ. പരിശുദ്ധ ഹബീബ് റസൂലുള്ളാഹി.
അത് ഇമാം മുസ്ലിം മുസ്ലിം ഇബ്നു ഹജ്ജാജ് റളിയല്ലാഹു അൻഹു ഇമാമിന്റെ പേരാണ്. അവരുടെ ഹദീസിന്റെ ഗ്രന്ഥവും ബുഖാരി ഇമാമിന്റെ ഗ്രന്ഥവും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ കുട്ടികൾക്ക് മനസ്സിലാക്കാൻ സ്വഹീഹുൽ ബുഖാരി മുഴുവൻ എ പ്ലസ് ഹദീസുകളാണ്, സ്വഹീഹ് മുസ്ലിം എ ഹദീസുകളാണ്. എയും എ പ്ലസുമുള്ള വ്യത്യാസമാണ്. ഇമാമുനാ ബുഖാരി തങ്ങൾ അങ്ങനെ എ പ്ലസ് ഹദീസുകൾ മാത്രം മതി, അത്രയും സ്ട്രോങ് ആയ ഹദീസ് മാത്രം കൊണ്ടുവന്നപ്പോ അതിൽ ഏഴായിരം ഹദീസ്. അതിൽ അത്ഭുതം എന്താണെന്നറിയോ? അന്ന് മഹാനായ ഉസ്താദ് ഇസ്ഹാഖ് ഇബ്നു റാഹവൈഹി അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞപ്പോ ഇമാമുനാ ബുഖാരി തങ്ങൾ കിടന്നുറങ്ങുന്ന ഒരു സ്വപ്നം കാണുന്നു. ആ സ്വപ്നത്തിൽ റആ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലിനെ കണ്ടു. നബി തങ്ങൾ ജാലിസൻ അലാ മിംബരിഹി, ഹബീബിന്റെ മദീനയിലെ മിമ്പറിൽ ഇരിക്കുകയാണ് നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ ഇരിക്കുന്നു. നബിയുടെ മുഖത്തേക്ക് ഈച്ച പാറി വരുമ്പോ ആ ഈച്ചയെ തടഞ്ഞ് തട്ടിമാറ്റി കൊടുക്കുന്നു ഇമാമുന ബുഖാരി എന്ന പതിനേഴ് വയസ്സുകാരൻ ഈച്ചയെ ആട്ടിക്കൊടുക്കുന്നു. ഉസ്താദിനോട് പറഞ്ഞപ്പോ പറഞ്ഞു, മോനെ, നിങ്ങൾ കൊണ്ടുവരുന്ന, നിങ്ങൾ ചെയ്യാൻ പോകുന്ന ഒരു കർമ്മത്തിനാല് അള്ളാഹുവിന്റെ റസൂലിന്റെ മേൽ അപരാധങ്ങൾ വരുമ്പോൾ അത് തട്ടിമാറ്റാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. അത്രയും ബൃഹത്തായൊരു ഗ്രന്ഥം നിങ്ങൾ എഴുതുമെന്ന സൂചന അന്നത്തെ ഒരു സ്വപ്നത്തിലൂടെ തന്നെ കിട്ടി. ആ രചനയിൽ ഏഴായിരം ഹദീസ് എഴുതി മാത്രമല്ല, ഹദീസ് രേഖപ്പെടുത്താൻ വേണ്ടി പതിനാലായിരം റക്അത്ത് നിസ്കരിച്ച മഹാനാണ് ഇമാമുന ഇമാമുന മുഹമ്മദ് ഇബ്നു ഇസ്മാഈലുൽ ബുഖാരി റളിയല്ലാഹു അൻഹു. പേര് മുഹമ്മദ് എന്ന ബുഖാരി ഇമാമിന്റെ പേര് മുഹമ്മദ് ഇബ്ൻ ഇസ്മാഈൽ അൽ ബുഖാരി. ഇസ്മാഈൽ എന്നവരുടെ മകൻ മുഹമ്മദ് അൽ ബുഖാരി, ബുഖാറക്കാരനായ, ബുഖാറ എന്ന പ്രദേശത്ത് നിന്ന് വന്ന ആൾ. അർത്ഥത്തിൽ പതിനാലായിരം റക്അത്ത് നിസ്കരിച്ചു. എന്തിന്? ഹദീസ് രേഖപ്പെടുത്താൻ. കാരണം ഏഴായിരത്തോളം ഹദീസിൽ ഓരോ ഹദീസും രേഖപ്പെടുത്തുമ്പോൾ തവല്ലഅ ഇസ്തിഗ്തസല, കുളിക്കുമായി ഓരോ ഹദീസിനും ബഹുമാനപ്പെട്ടവരെ കിതാബ് രേഖപ്പെടുത്തുമ്പോൾ കുളിക്കും, രണ്ട് റക്അത്ത് നിസ്കരിക്കും, അള്ളാഹുവിനോട് റബ്ബേ ഇത് സ്വീകരിക്കണമേ എന്ന് ദുആ ചെയ്തതിന്റെ ശേഷമാ ഒരു ഹദീസ് ഗ്രന്ഥത്തിലേക്ക് രേഖപ്പെടുത്തുന്നത്. അങ്ങനെ ഒരു ഗ്രന്ഥരചന നടത്തിയത് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് പഠിച്ചു മനസ്സിലാക്കാൻ, നമ്മുടെ വിദ്യാർത്ഥികൾക്ക് മാതൃകയാവാൻ, പതിനേഴാകുമ്പോഴേക്കും ഒരു ഡിഗ്രി ആകുമ്പോഴേക്കും പഠിച്ച് മടുത്തു എന്ന് പറയുന്ന നമ്മുടെ ന്യൂ ജനറേഷനെ മനസ്സിലാക്കാൻ ഇമാമുന ബുഖാരി തങ്ങൾ തുടങ്ങി വെക്കുന്ന ഈ ഗ്രന്ഥത്തിന്റെ രചന തുടങ്ങിയത് പതിനേഴാം വയസ്സിലാണ്. ടീനേജറാണ്. ഓരോ ഹദീസിനും ഓരോ റക്അത്ത്, ഏഴായിരം ഹദീസിന് പതിനാലായിരം റക്അത്ത് നിസ്കരിച്ചു മഹാനായ ഇമാമുന ബുഖാരി റളിയല്ലാഹു അൻഹു. അതിനുവേണ്ടി മാത്രമുള്ള നിസ്കാരം, അല്ലാത്ത നിസ്കാരം വേറെ തന്നെ. കച്ചവടക്കാരനായിരുന്നു. കച്ചവടത്തിന്റെ സമ്പാദ്യത്തിന്റെ വലിയൊരു അളവ് കിതാബ് രചനയ്ക്ക് വേണ്ടി മാറ്റിവെച്ചു. ഇതെല്ലാം നമ്മുടെ മക്കൾക്ക് മാതൃകയാണ്. നമ്മുടെ വിദ്യാർത്ഥികൾ എല്ലാറ്റിലും മുൻപന്തിയിലാവണം, മുൻപന്തിയിലാവണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബിമാരിൽ നബി തങ്ങളുടെ സ്വഹാബിമാരിൽ സൈദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു, സൈദ് ഇബ്നു സാബിത്ത് എന്നവരെ നബി തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബിയാണ്. ഉഹദിലേക്ക് പോകുമ്പോഴാണ് നബി തങ്ങളോട് പറഞ്ഞത്, നബിയേ, ബദറിലേക്ക് എന്നെ കൊണ്ടുവരാൻ സാധിച്ചില്ല, ഞാൻ ഉഹദിലേക്ക് വരട്ടെ. നബി തങ്ങൾ പറഞ്ഞു, സൈദ് ഇബ്നു സാബിത്ത്, നിങ്ങൾ വളരെ ചെറുപ്പല്ലേ, നിങ്ങൾക്കൊന്നും യുദ്ധം ചെയ്യാനായില്ല, നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു. സങ്കടപ്പെട്ടു ഉമ്മയോട് ചെന്ന്, ഉമ്മ, എന്നെ നബി തങ്ങൾ മടക്കി വിട്ടു ഉമ്മ, എനിക്ക് ഉഹദിലേക്ക് പോകാൻ പറ്റിയില്ല. സുബ്ഹാനല്ലാഹ്. നമ്മ കുട്ടികളൊക്കെ ഐസ്ക്രീം കിട്ടിയില്ലെങ്കിൽ കരഞ്ഞു വരും. അങ്ങനെയല്ല, എനിക്ക് വാങ്ങി തന്നില്ല എന്ന് പറഞ്ഞിട്ട്. അല്ല, ഗൾഫിൽ നിന്ന് ഒരു പെട്ടി പൊളിച്ചപ്പോൾ എനിക്ക് ടോയ്സ് ഒന്നും കിട്ടിയില്ല. പെട്ടി പൊളിക്കണ്ടപ്പോൾ ഇവിടെ കണ്ണൂരൊക്കെ എന്താ സുബ്ഹാനല്ലാഹ്, എന്തോന്നാ വിചാരിക്കുക. ആ ഓരോ ചോക്കും, ഏ ഇതായിരുന്നപ്പോൾ വലിയൊരു പെട്ടി മുപ്പത് കിലോ എന്ന് പറഞ്ഞിട്ട് ചോദിക്കും പുരക്കാരൊന്നും ഉണ്ടാവില്ല അതിൻ്റെ ഉള്ളിൽ. അപ്പൊ ഇരിക്കട്ടെ, നമ്മളെ കുട്ടികൾ അങ്ങനെ കാര്യം, എനിക്ക് അത് കിട്ടിയില്ല ഇത് കിട്ടിയില്ല. സൈദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പതിമൂന്ന് വയസ്സുള്ളപ്പോ നബി തങ്ങൾ യുദ്ധത്തിന് വരണ്ട എന്ന് പറഞ്ഞപ്പോ ഉമ്മയോട് ചെന്ന് പറഞ്ഞപ്പോ പ്രിയപ്പെട്ട ഉമ്മ, നല്ല ബുദ്ധിയുള്ള ഉമ്മ, തന്റെ ഇടിയായ ഉമ്മ പറഞ്ഞു, മോനെ, യുദ്ധത്തിന് പോവാൻ കഴിഞ്ഞില്ലെങ്കിലും മോൻ അള്ളാഹുവിന്റെ ദീനിനെ സഹായിക്കാൻ കഴിയുമല്ലോ. ഉമ്മമാരെ, നിങ്ങളുടെ മക്കളിൽ നാല് മക്കളുള്ളവർ, മൂന്ന് മക്കളുള്ളവർ, രണ്ട് മക്കളുള്ളവർ, ഒരു കുട്ടിയെ അള്ളാഹുവിന്റെ ദീനിന് കൊടുക്കണം. ഒരു കുട്ടിയെ, ഒരാളെ ഖുർആൻ പഠിപ്പിക്കാൻ, ഒരാളെ ദീനി വിദ്യാഭ്യാസം പഠിപ്പിക്കാൻ. ബാക്കി മക്കളെ ഭൗതികം കൊടുത്ത കുഴപ്പമില്ല, ദീൻ എന്തായാലും കൊടുക്കണം. പക്ഷേ ഒരു മോനെ ഒരു മോളെ മുഴുവനായും ദീനിന് വേണ്ടി കൊടുക്കാൻ നമ്മളെ കൊണ്ടാവണേ. ഉമ്മയാണ് പറഞ്ഞത്, സൈദേ, യുദ്ധം ചെയ്യാനായില്ലെങ്കിൽ എന്താ, അൻത തുഹ്സിനുൽ ഖത്ത, നിന്റെ കയ്യെഴുത്ത് നല്ല ഭംഗിയുണ്ടല്ലോ, കയ്യക്ഷരം കയ്യക്ഷരം നല്ല ഭംഗിയുണ്ടല്ലോ. നമ്മൾ മലയാളികൾക്കൊക്കെ ഏറെക്കുറെ കയ്യക്ഷരമൊക്കെ നല്ലതാണ് മൊത്തത്തിൽ പറയാ. നമ്മളെ സ്കൂളുകൾ കുട്ടികൾക്ക് നല്ല ആ നാല് വരി നോട്ട് ബുക്കിലൊക്കെ എഴുതിച്ചിട്ടേ നല്ല കയ്യക്ഷരം നന്നാവണം, അതൊരു നല്ല കാര്യം കൂടിയാണ്. ഹഫ്സ റളിയല്ലാഹു തആല അൻഹയെ നബി തങ്ങൾ കല്യാണം കഴിച്ചപ്പോ ഹഫ്സ ബീവി അക്ഷരാഭ്യാസം പഠിച്ചിരുന്നു എന്നാ. അപ്പോ ഒരു ജാഹിലിയ കാലത്തുള്ളൊരു മഹദിയുണ്ട്, പേര് ഞാൻ മറന്നുപോയി. ഏതായാലും ഹഫ്സ ബീവിയോട് കല്യാണം കഴിഞ്ഞപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ഹഫ്സ ബീവി, എഴുത്ത് നിങ്ങൾ ഏതായാലും ആ സ്ത്രീന്ന് പഠിച്ചില്ലേ, ഇനി ആ തഹ്സീൻ അൽ ഖത്ത്, ആ കയ്യെഴുത്തൊന്ന് ഭംഗിയാക്കി പഠിച്ചേക്കണമെന്ന് കല്യാണത്തിന്റെ ശേഷവും കയ്യെഴുത്ത് പഠിക്കാൻ വേണ്ടി വിട്ടിട്ടുണ്ട് നബി തങ്ങൾ ഹഫ്സ ബീവി ഉമർ തങ്ങളുടെ മോളെ റളിയല്ലാഹു തആല അൻഹയെ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നല്ല കയ്യെഴുത്ത് നല്ല എന്ത് ചെയ്യാ, ചിലപ്പോൾ നല്ല ഉത്തരം പച്ച തെറ്റായിരിക്കും എഴുതിയിട്ടുണ്ടാവുക, എന്നാലും കയ്യെഴുത്തിന്റെ ഒരു മാർക്കൊക്കെ ചിലപ്പോൾ കൊടുത്തെന്ന് വരും. ആ കയ്യെഴുത്ത് എന്തൊരു ഭംഗി, സംഗതിയുടെ ഉള്ളിലൊന്നും ഉണ്ടാവില്ല. തഹ്സീനുൽ ഖത്ത്. സൈദ് റളിയല്ലാഹു അൻഹുവിന്റെ സൈദ് ഇബ്നു സാബിത്ത് എന്നവരുടെ ഉമ്മയാ പറഞ്ഞത്, സൈദേ, നിങ്ങളുടെ കയ്യെഴുത്ത് നല്ല കയ്യെഴുത്താണല്ലോ മോനെ, അങ്ങേക്ക് ദീനിന് സേവനം ചെയ്യാൻ കഴിയും, അള്ളാഹുവിന്റെ റസൂലിന്റെ വഹയുകൾ ഇങ്ങ് അങ്ങ് രേഖപ്പെടുത്തണം മോനെ, മോന് നബി തങ്ങളുടെ സ്ക്രൈബായിട്ട് മാറണം, നബി തങ്ങളുടെ കാത്തിബുൽ വഹയെ. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ വരുമ്പോ പലകകളിൽ, എല്ലും തോലുകൾ, എല്ലുകളിൽ, തോലുകളിൽ, മരക്കഷ്ണങ്ങളിൽ എഴുതി പിടിപ്പിക്കണം. അത് മോന് ചെയ്തേക്കണം. അള്ളാഹുവിന്റെ റസൂലിനോട് ചെന്ന് പറയുന്നു, നബിയെ, എന്റെ കൈയെഴുത്ത് നല്ലതാ നബിയെ, ഞാൻ അങ്ങേക്ക് സേവനം ചെയ്യട്ടെ. യുദ്ധത്തിന് അങ്ങ് എന്നെ പറഞ്ഞയച്ചില്ല, എന്നാ ഞാൻ ഇങ്ങനെ സേവനം ചെയ്യട്ടെ. ലക്ഷ്യമെന്താ? ദീനിന്റെ സേവനമാണ്. അങ്ങനെയാണ് സൈദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു കാതിബു വഹി റസൂലില്ലാ, അള്ളാഹുവിന്റെ റസൂലിന്റെ കാത്തിബാകുന്നത്, നബിയുടെ എഴുത്തുകാരനാകുന്നത് പതിമൂന്ന് വയസ്സുള്ളപ്പോഴാണ്. നമ്മുടെ മക്കൾക്കൊക്കെ നല്ല എഴുത്തുള്ളവരെ കൊണ്ട് ലേഖനം എഴുതിപ്പിക്കുക. നമ്മുടെ പള്ളിയിൽ നിന്നോ മദ്രസയിലൊക്കെ റബീഉൽ അവ്വലിലോ റമദാനിലോ ഒക്കെ വല്ല സ്പെഷ്യൽ ഒക്കേഷനിലോ വല്ല കയ്യെഴുത്ത് മാസികണ്ടോ മക്കളെ കൊണ്ട് എഴുതിപ്പിക്കുക. അവർക്കൊരു ഇൻസ്പിറേഷനാണ്. ഇതൊക്കെ ചെറുപ്പത്തിൽ കൊടുത്താൽ അങ്ങനെയാ മക്കൾ വളർന്നു വരിക. മഹാനായ ഹബീബായ തങ്ങൾ ചോദിച്ചു, സൈദ് ഇബ്നു സാബിത്തെ, നിങ്ങൾക്ക് സുറിയാനി ഭാഷ അറിയോ? സുറിയാനി ഭാഷ അറിയോ? ഹിബ്രു അറിയുമോ എന്ന് ചോദിച്ചു. എനിക്കറിയില്ല നബിയെ. എന്നാൽ സൈദേ, എനിക്ക് ചില രേഖകൾ വരുന്നുണ്ട്. പേർഷ്യക്കാ റോമകാർ, റോം എന്ന് പറഞ്ഞാൽ അന്നത്തെ തുർക്കിയാണ്, അവരെഴുതിവിടുന്ന കത്തുകൾ സുറിയാനി ഭാഷയിലാണ്. അതുകൊണ്ട് സൈദേ, ആ ഭാഷ നിങ്ങൾക്ക് എനിക്ക് വേണ്ടി ഒന്ന് പഠിച്ചു തരാൻ കഴിയുമോ? നബിയെ, ഞാൻ പഠിച്ചു നോക്കാം. നമ്മുടെ നാട്ടിലൊക്കെ മലയാളം ഇംഗ്ലീഷൊക്കെ അറിയാം. ഇവിടെ ആർക്കെങ്കിലും ഏതെങ്കിലും മറ്റേതെങ്കിലും ഗ്ലോബൽ ഭാഷകൾ, ഫ്രഞ്ച് അറിയുന്നവർ കൈപൊക്കിയാട്ടെ. ഫ്രഞ്ച് സംസാരിക്കാൻ അറിയുന്നവര് ഉണ്ടോ? ഇല്ല, കുഴപ്പമൊന്നുമില്ല, നിർബന്ധമൊന്നുമല്ല, ചോദിക്കാന്ന് മാത്രം. ജർമ്മൻ, സ്പാനിഷ് ഇല്ല. ഹിന്ദി, തമിഴ്, കന്നഡ അതൊക്കെ ഉണ്ടല്ലേ, കുഴപ്പമില്ല, ആയിക്കോട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാ ഭാഷകളും അള്ളാഹുവിൻ്റെതാണെന്നാണ്. അൽ-ലുഗാത്തു കുല്ലുഹാ തൗഖീഫിയ്യത്തുൻ, നമ്മുടെ ജമ്മുൽ ജവാമിയിൽ കാണാൻ പറ്റും. എല്ലാ ഭാഷകളും അള്ളാഹു ഉണ്ടാക്കിയതാ. അത് ബംഗാളി ഭാഷയാണെങ്കിലും അള്ളാഹു ഉണ്ടാക്കിയ ഭാഷയാണെന്നാണ്. ഉറുദു ആണെങ്കിലും ഹിന്ദി ആണെങ്കിലും സംസ്കൃത് ആണെങ്കിലും സംസ്കൃതമാണെങ്കിലും എല്ലാം അൽ-ലുഗാത്തു കുല്ലുഹാ തൗഖീഫിയ്യ. All languages are divinely inspired. എല്ലാം അള്ളാഹുവിനാൽ നൽകപ്പെട്ടതാണ്. ഏതൊരു ഭാഷയും ഒരു സംസ്കാരത്തിലേക്കുള്ള വാതിലാണെന്നാണ്. ഒരു സംസ്കാരം പഠിക്കാൻ കഴിയും ഭാഷകൾ ഉണ്ടാവുമ്പോൾ. ഏതായിരുന്നാലും നമ്മൾ പഠിക്കുക. നമ്മുടെ മക്കള് മുത്തഫവ്വിഖി, എല്ലാറ്റിലും മികച്ചവരാകണം നമ്മുടെ മക്കൾ. അതാണ് മുസ്ലിം ചെറുപ്പക്കാരാവേ. നമ്മുടെ നമ്മുടെ പ്ലസ് ടു പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഏറ്റവും നല്ല എ പ്ലസുകൾ, നല്ല നല്ല മാർക്ക്, നല്ല ഹൈ ഗ്രേഡ് നമ്മുടെ മക്കൾക്ക് വേണം. അങ്ങനെ പഠിക്കുന്നൊരു മക്കളായി വരുമ്പോ ഈ സമൂഹത്തിന്റെ മൊത്തം നന്മയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് ബാക്കിയുള്ളതും ഓട്ടോമാറ്റിക്കലി നന്മയാകും. പക്ഷേ ഖുർആൻ പറഞ്ഞൊരു അത്ഭുതം നോക്കണം. ഞാൻ ഓതി വെച്ച ആയത്തതായിരുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ ലാ യസ്തവിൽ ഖബീഥു വത്തയ്യിബു വലൗ അഅജബക കസറത്തുൽ ഖബീഥ് ഫത്തഖുല്ലാഹ യാ ഉലിൽ അൽബാബി ലഅല്ലകും തുഫ്ലിഹൂൻ. പറയണം നബിയെ, നന്മയും തിന്മയും ഒരുപോലെയല്ല, നന്മയും തിന്മയും ഒരുപോലെയല്ല. വലൗ അഅജബക കസറത്തുൽ ഖബീഥ്, തിന്മ ഒരുപാടുണ്ട് എന്ന് കണ്ടാൽ തന്നെയും നബിയെ നന്മ കുറച്ചുള്ളൂ. കള്ളുടിക്കാത്ത ഒരു കുറവാണ്, അല്ല മയക്കുമരുന്ന് ഉപയോഗിക്കാത്ത ഒരു കുറവാണ്. പക്ഷെ ഉപയോഗി ഉപയോഗിക്കാത്ത നല്ല മക്കളില്ലേ കുറച്ച്. തിന്മ എത്ര കൂടിയാലും വലൗ അഅജബക കസറത്തുൽ ഖബീഥി, ലോകത്തുള്ള മുഴുവൻ ആളുകളും തിന്മ ചെയ്യാൻ തുടങ്ങിയാലും നബിയെ ആ ഒരു തിന്മ ഒരിക്കലും നന്മയായി മാറാൻ പോകുന്നില്ല. തിന്മയുടെ ആളുകൾ കൂടുതലാണ് ഒരു സമൂഹത്തിലെങ്കിലും നന്മ കുറവാണെങ്കിൽ തന്നെയും നന്മക്കാണ് മൂല്യം. ഖുൽ, പറയുക നബിയേ, ലാ യസ്തവിൽ ഖബീസു വത്വയ്യിബ്, നന്മയും തിന്മയും ഒരുപോലെയല്ല.